ഒപ്പം നടക്കാം മുന്നേറാം ഭിന്നശേഷി ദിനാഘോഷം തവനൂർ പ്രതീക്ഷാ ഭവനിൽ നടന്നു. സബ് കലക്ടർ ദിലീപ് കൈനിക്കര ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ക്ലബ്ബ് നമ്മുടെ പല പ്രോഗ്രാമുകളും സ്പോൺസർ ചെയ്യുകയും നമുക്ക് ആവശ്യമായ എക്യുപ്മെന്റുകൾ സ്പോൺസർ ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതേപോലെ അനേകം സുമനസ്സുകളായ നമുക്കൊരു സ്പോൺസേഴ്സ് ഗ്രൂപ്പ് തന്നെയുണ്ട്, അല്ലെ? പല ഇൻഡിവിജ്വൽസ് പോലും ചെറിയ തുകകൾ, ചെറിയ ചെറുതും വലുതുമായ തുകകൾ നമുക്ക് ആവശ്യം വരുമ്പോഴൊക്കെ തന്ന് നമ്മളെ സഹായിക്കാറുണ്ട്. സോ അങ്ങനെ ഒരു സമൂഹം ഒരുമിച്ച് ചേർന്ന് ഈ നമ്മുടെ ഇന്റലക്ച്വലി ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന ഈ ഹോമിന് വേണ്ടി ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്കിത് നല്ല രീതിയിൽ.
ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ സമീർ മച്ചിങ്ങൽ അധ്യക്ഷത വഹിച്ചു. Best Creative Child National Award winner ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവ് റിൻഷ പുറത്തൂർ മുഖ്യാതിഥിയായി.
കാര്യം എനിക്ക് ഒത്തിരി സന്തോഷം ഉണ്ടാക്കി. സത്യം പറഞ്ഞാൽ ഈ വേദിയിൽ വന്നപ്പോൾ എന്താണ് പറയേണ്ടത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല, കാരണം അത്രയും സന്തോഷമായി. പരിമിതികളെ സർഗശേഷി കൊണ്ട് മറികടക്കുന്ന നിഷ്കളങ്കരായ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കിടയിൽ കുറച്ചു നേരം നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാടധികം സന്തോഷമുണ്ട്. And നിങ്ങളെല്ലാവരും.
പ്രതീക്ഷാ ഭവൻ superintendent K M Aisha B V, Central Prison Joint Superintendent E V Jijesh, medical officer doctor Shaji Arakkal, Mullappally Balachandran, Rajesh പ്രശാന്തിയിൽ, അൻവർ സുലൈമാൻ, ദീപ ദിവാകരൻ, ഗഫൂർ എന്നിവർ സംസാരിച്ചു. ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് റിൻഷ പുറത്തൂർ, ബബിൾ ആർട്ടിസ്റ്റ് ഡോക്ടർ ഷഹൽ ബാബു, സ്ഥാപനങ്ങളിലെ മാതൃകാപരമായ സഹായ പ്രവർത്തനങ്ങൾക്ക് മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്നിവരെ സബ് കലക്ടർ ദിലീപ് കൈനിക്കര ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. അൽ അമീൻ സാധു സംരക്ഷണ സമിതി വീൽചെയർ പ്രതീക്ഷാ ഭവനിൽ നൽകി. ഡോക്ടർ ഷഹൽ ബാബു ബബിൾ ആർട്ട് ഷോയും വിവിധ സ്ഥാപനങ്ങളിലെ കലാപരിപാടികൾ, ഗാനമേള, ഒപ്പന എന്നിവയും നടന്നു. N C V news, Edappal.
കൂടുതൽ Provisions എല്ലാം.